ആ
പ്രസിഡന്റ്, ആനയെ ട്രാക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും നടപടികൾ ഇപ്പോൾ ആയിട്ടുണ്ടോ?
Thirunelli Thirunelli.
വനം വകുപ്പും പോലീസും ഈ
Thirunelli പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുകയാണ് ടിവിയിൽ.
കർണാടക ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന നമ്മളെ വന്യമൃഗ സംരക്ഷണ സങ്കേതത്തിലാണ് ഇപ്പോൾ ആന ഉള്ളത്.
കൊടുത്തോ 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 കൊടുത്തോ.
ആനയെ ട്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനവും രാവിലെ മുതൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അനുബന്ധ സ്ഥാപനങ്ങളും അതിൻ്റെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഉള്ളൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് വൈൽഡ് ലൈഫ് സാങ്ച്വറിക്കുള്ളിലാണ്. മാത്രമല്ല റോഡ് സൗകര്യവും മറ്റും ആക്സറീസൊക്കെ കുറയുന്നത് കൊണ്ട് മാക്സിമം കുറച്ചുകൂടെ റോട്ടിലേക്ക് അടുപ്പിച്ച് എത്താൻ ആവശ്യമായിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്തായാലും ഇതിൻ്റെ അടുത്ത് തന്നെ ഓൾറെഡി ഇപ്പം ഈ ആന ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഈ മയക്കുവെടി വെച്ച് പിടിക്കുക എന്നുള്ളത് തന്നെയാണോ?
അതെ അതെ അതെ, ഇപ്പോഴത്തെ ഉദ്യമം മയക്കുവെടി വെച്ച് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം അല്ലെങ്കിൽ നമുക്കറിയാം, നമുക്ക് ഈ ഇന്നലെ ഇറങ്ങിയ ആന ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാൻ താല്പര്യം കാണിക്കുന്ന ഒരു ആനയായിട്ടാണ് പൊതുവേ നമുക്ക് അനുമാനിക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അതിന് മയക്കുവെടി വെച്ച് പിടിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വീണ്ടും ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അത് കൂടുതൽ അപകടങ്ങൾ വലിച്ചു വരുത്താനാണ് സാധ്യത.
സ്മൃതി, Thirunelli പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ സംസാരിക്കുകയാണ്.
ഉദ്യോഗസ്ഥർ അതിനടുത്ത് അടുത്തുണ്ടോ സാർ?
തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ചുറ്റും തന്നെ ഇപ്പം നിലപ്പുറപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ അതിനുള്ള തയ്യാറെടുപ്പാണ് നടക്കുന്നത്.
മയക്കുവെടി വിദഗ്ധരടക്കം അവിടെ എത്തിയിട്ടുണ്ട്.
മയക്കുമരുന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. കുങ്കിയാനകൾ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ കുങ്കിയാനകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാ തയ്യാറെടുപ്പുകളുമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Thirunelli പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിലേക്ക് നമുക്ക് പോകാം.
തീർച്ചയായിട്ടും ആനയുടെ അടുത്തേക്ക് ഏതാണ്ട് എത്താനുള്ള സാധ്യതകളാണ് ഒരുക്കുന്നത്. പൂർണ്ണമായിട്ടും നമുക്ക് ഏത് ലൊക്കേഷനിലാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും അവരിപ്പോൾ വനം വകുപ്പിൻ്റെ ആളുകൾ പൂർണ്ണമായും ഇതിനെ ഒന്ന് വളഞ്ഞു നിൽക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പം അനുയോജ്യമായ ഒരു സാഹചര്യമാണെന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അനുയോജ്യമായ സാഹചര്യം ഒരുക്കുക എന്നുള്ള ശ്രമത്തിൽ തന്നെയാണ് വനം വകുപ്പ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യമങ്ങളും.